ഇന്ന് നമ്മളൊരു തൈര് കറിയാണ് തയ്യാറാക്കുന്നത്. വഴുതനങ്ങ വെച്ചിട്ടാണ് ഈ ഒരു തൈര് കറി തയ്യാറാക്കുന്നത്. ചോറിന് വേറെ കറികളൊന്നും ഇല്ലാത്തപ്പം ഈ ഒരു ഒറ്റ കറി മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വഴുതനങ്ങ തൈര് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ രണ്ട് വഴുതനങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് മസാല തേച്ച് കൊടുക്കണം. ഇതിനു വേണ്ടി ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മസാല വഴുതനങ്ങയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ മുഴുവനും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഈ ഒരു വെളിച്ചെണ്ണയിൽ നമുക്ക് ഈ ഒരു വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴുതനങ്ങ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഈ ഒരു തൈര് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ തൈര് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കട്ടയില്ലാത്ത വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ നമുക്കിതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വഴുതനങ്ങ തൈരിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഈ ഒരു മുളക് പൊടി ചേർത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഈ ഒരു കടുക് പൊട്ടിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക.